എടാ, രണ്ട് മാസമായിട്ട് ഞാൻ തയ്ച്ചു കഴിഞ്ഞില്ലേ? എവിടെ എന്റെ ബ്ലൗസ്? ദേ, എനിക്ക് ദേഷ്യം വന്നാൽ തലമണ്ട അടിച്ച് പൊളിക്കൂട്ടോ.
എടാ, എന്റെ ഡ്രസ്സ് കണ്ട.
സോനെ അറിഞ്ഞൂടാ. ഇനിയിപ്പോ ഞാൻ എന്തെടുത്തിടും?
ആ തയ്യക്കാരൻ വീണ്ടും പറ്റിച്ചു അല്ലേ? എന്നാ പിന്നെ നമുക്ക് റെഡിമെയ്ഡ് മേടിച്ചാലോ?
Open when your Onam ready എന്നാ. എന്റെ ഓണം റെഡി ഞാൻ വിചാരിച്ച ഡ്രസ്സിൽ തന്നെ ആയിരിക്കും.
തിരക്കാ.
ചേട്ടാ, ഒരു വൺ അവറിൽ സ്റ്റിച്ചിങ് നടക്കോ?
വൺ അവർ പോയിട്ടൊരു വൺ ഇയറിൽ പോലും നടക്കില്ല മോനെ, തിരക്കാ.
ചേട്ടാ, എങ്ങനെയെങ്കിലും
മോളെ, കഴിഞ്ഞ ഓണം കഴിഞ്ഞപ്പോ തന്നെ ക്രിസ്മസ് തുടങ്ങി, ഡൺ. ക്രിസ്മസ് കഴിഞ്ഞപ്പോ തന്നെ വിഷു, ഡൺ. ഇപ്പതേ പിന്നെ ഓണം. തിരക്കാ.
ചേട്ടാ, തയ്ച്ചു കഴിഞ്ഞാലേ ഞങ്ങളുടെ ഓണം റെഡി നടക്കൂ. ഓണം റെഡി നടന്നാലേ ഞങ്ങൾക്ക് ബ്രാഹ്മിൺസിന്റെ പൊതി പൊട്ടിക്കാൻ പറ്റൂ.
തയ്ക്കാം, പക്ഷെ പൊതിയിലെന്നാണെങ്കിലും പാതി എനിക്ക്.
തരാം.
ഡൺ.
ഹായ് മുണ്ട്.
ദേ ശർക്കര വരട്ടി.
അടിച്ചു മോനെ, അടിച്ചു. പായസത്തിനകത്തൊരു ഗോൾഡ് കോയിൻ.
നല്ല മൊരിഞ്ഞ നെയ്യിലേക്ക് കശുവണ്ടിയും കിസ്മിസും ഇട്ട് വറുത്ത് കോരി നല്ല വെന്ത ബ്രാഹ്മിൺസ് പായസ മിക്സിന് മുകളിലേക്ക് വിതറിയിട്ട് ചൂടോടെ കുടിക്കണം. എന്താ മണം, എന്താ രുചി! ആഹാ, ബ്രാഹ്മിൺസ് പായസം മിക്സ് മതി, തന്നോളൂ.
ഗോൾഡ് കോയിൻ നിങ്ങൾക്ക്, പായസം മിക്സ് എനിക്ക്.
അതെങ്ങനെ ശരിയാവും? ഞങ്ങക്ക് പായസം പായസം താടോ. എന്റെ പായസം മുഴുവൻ കൊടുത്തീർക്കുന്നു.
ബ്രാഹ്മിൺസ് minnum ponnonam.